ഹായ് ഹലോ എല്ലാവർക്കും അച്ചൂസ് വ്ലോഗിൻ്റെ പുതിയൊരു യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അഞ്ജു മനോജ്. കുറേ നാളായി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടിട്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇന്ന് ഫസ്റ്റ് ടൈം ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. വേറെ ഒന്നുമില്ല, ഒരു ചെറിയ ഒരു ബ്യൂട്ടിയുടെ ഒരു വീഡിയോ ആണ് കാണുന്നത്. അപ്പം നമ്മൾ ഇപ്പം എന്നെ പോലെയുള്ള പേഴ്സൺ, ഓയിലി സ്കിന്നാണ് എൻ്റേത് വന്നിട്ടും. അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് ഒരുപാട് ഈ പിമ്പിൾസൊക്കെ പോകാനായിട്ട് ഒരുപാട് ഒരുപാട് പിന്നെ ക്രീമും ഒക്കെ പരീക്ഷിച്ചു. പക്ഷേ എനിക്കൊന്നും സക്സസ്ഫുൾ ആയില്ല. അവസാനം ഞാൻ കണ്ടുപിടിച്ച ഒരു ഫേസ് ലോഷനാണ്, ഒരു മോയ്സ്ചറൈസറാണ്. ഞാനിപ്പോൾ ഇതാണ് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലാക്ടോ കലാമിനാണ് ഫേസ് ലോഷൻ. ലാക്ടോ കലാമിൻ്റെ പച്ച കളറാണ് കണ്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ഫേസ് പുറത്തൊക്കെ പോകുമ്പോൾ ഫേസ് വാഷ് ചെയ്തിട്ട് ഞാൻ ആദ്യം ഈ ലോഷനാണ് യൂസ് ചെയ്യുന്നത്. ഇത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഇപ്പം ഞാൻ കുറേ ആയി യൂസ് ചെയ്യുന്ന എല്ലാം തീർന്നു. അപ്പോൾ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഫേസ് നല്ലപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് നല്ല എല്ലായിടത്തും നല്ല രീതിക്ക് ഒരു ചെറിയ സ്റ്റിക്കി ആയിരിക്കും, അത് കുഴപ്പമില്ല ഇതിന്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മൾ എവിടെ പോയിരുന്നാലും ഇപ്പോൾ പൊതുവേ ഈ പിന്നെ സമ്മർ സീസൺ ആയതുകൊണ്ട് എവിടെ പോയാലും നമ്മൾ എപ്പോഴും ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, മോയ്സ്ചറൈസർ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളെപ്പോഴും ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യുക. സൺസ്ക്രീൻ യൂസ് ചെയ്തില്ലെങ്കിൽ മുഖമൊക്കെ ആകെ കരിവാളിച്ച് വെല്ലാണ്ടാവും. നമ്മളിനി എത്ര സൂക്ഷിച്ചിട്ടും ഒരു കാര്യവുമില്ല. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന സൺസ്ക്രീൻ എന്ന് പറയുന്നത് ഡെർമാക്കോയുടെ SPF 60 ആണ്. കാരണം ഇപ്പോൾ ഭയങ്കര ചൂടൊക്കെ ആയതുകൊണ്ട് ഞാൻ ഡെർമാക്കോയുടെ SPF 50 ആണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് SPF 60 ആണ്. ഇത് PA+++ ആണ്. പിന്നെ 1% ഹൈഡ്രോളിക് ടിൻറ്റ് സൺസ്ക്രീൻ ജെല്ലാണ്. ജെല്ലാണെങ്കിൽ ഒരു ക്രീമി ടെക്സ്ചറാണ് ഇതിന്, ലൈറ്റ് വെയിറ്റ് ആണ്. ഇത് ക്വിക്ലി അബ്സോർപ്ഷൻ ആണ്, ക്വിക്കായിട്ട് അബ്സോർബ് ആകും നമ്മുടെ ഫേസ്. ഒരു ക്രീമി ടെക്സ്ചറാണ്. ഇത് ഞാൻ ഇതാണ്. സോ നമ്മളത് എടുത്ത് ജസ്റ്റ് ഒന്ന് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഫേസിൽ മാത്രം ഇട്ടിട്ട് കാര്യമില്ല, ഇടുമ്പോൾ നമ്മുടെ കഴുത്തിന് ചുറ്റും കവർ ചെയ്ത് വേണം യൂസ് ചെയ്യാനായിട്ട്. നല്ലൊരു നമ്മൾ ഫൗണ്ടേഷനൊക്കെ ഇട്ട് യൂസ് ചെയ്യുന്ന പോലെ നല്ല നമുക്കൊരു കവറേജ് കിട്ടും. ഞാൻ സത്യം പറഞ്ഞാൽ ഈ സൺസ്ക്രീൻ യൂസ് ചെയ്തതിന് ശേഷം എൻ്റെ ഫേസിൽ ഒരു BB ക്രീമോ അല്ലെങ്കിൽ ഒരു ഫൗണ്ടേഷനോ ഒന്നും യൂസ് ചെയ്യാറില്ല. ഞാൻ സൺസ്ക്രീന് തന്നെയാണ് ഇടുന്നത് മെയിനായിട്ട്.
കണ്ടോ, ഇട്ടപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം കണ്ടോ? നേരത്തെ ഇരുന്ന ഫേസും ഇപ്പോഴത്തെ ഒരു വ്യത്യാസമാണ്. നല്ല മാറ്റമുണ്ട്. ഓൾറെഡി എൻ്റെ കണ്ണിന് ചുറ്റും ഭയങ്കര കറുത്ത പാടുകളുണ്ട് കേട്ടോ. ഞാൻ അതിലോട്ടൊന്നും ഇതുവരെ അതൊന്നും മാറാനുള്ള മരുന്നൊന്നും ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ഞാനിപ്പോൾ ജസ്റ്റ് ഒരു സേഫായിട്ട് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ നമ്മുടെ ഫേസിന് വേറെ കാര്യങ്ങളൊന്നും, എനിക്ക് പൊതുവേ പിമ്പിൾസൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ ഈ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഒരുങ്ങുന്നത്. പിന്നെ കോമ്പാക്ട് പൗഡറൊന്നും യൂസ് ചെയ്യില്ല. ഞാൻ യൂസ് ചെയ്യുന്നത് നമ്മുടെ സാധാരണ പൗഡർ തന്നെയാണ്, യാഡ്ലിയുടെ. ഇത് യാഡ്ലി ലാവൻഡർ ഫ്ലേവറാണ്, യാഡ്ലി ലണ്ടൻ എന്നും പറഞ്ഞിട്ട് കേട്ടോ. ഇതാണ് ഞാൻ സ്ഥിരം, ഞാൻ കൂടുതലും ഇതാണ് യൂസ് ചെയ്യുന്നത്. അടുത്തത് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ഡാസ്ലറിൻ്റെ ഒരു ഐബ്രോ പെൻസിലാണ്. ജസ്റ്റ് ഒരു കവറിങ് കിട്ടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഡാസ്ലറിൻ്റെയാണ് ഐബ്രോ പെൻസിൽ. ഇത് വന്നിട്ട് ബ്ലാക്ക് അല്ല, ഒരു ബ്രൗൺ കളർ ഷെയ്ഡാണ്. ഞാൻ ബ്രൗൺ കളർ ഷെയ്ഡാണ് ഞാൻ കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഒരുപാട് ഡാർക്ക് ആകുമ്പോൾ നമ്മുടെ ഫേസ് ഭയങ്കരമായിട്ട് എടുത്തറിയിക്കും. അതുകൊണ്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ബ്രൗൺ കളറാണ്. കണ്ടോ, ഈ ഒരു ലുക്കിലാണ് ശരിക്കും ഞാൻ യൂസ് ചെയ്യുന്നത്. ഒത്തിരി ഡാർക്ക് ആക്കത്തില്ല, ജസ്റ്റ് ഒന്ന് ലൈറ്റായിട്ടൊന്ന് അറിയാൻ വേണ്ടി മാത്രമായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ലാക്മേയുടെ ഐക്കോണിക് കാജലാണ്. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന ബ്ലാക്ക് കളറാണ് ഐക്കോണിക് കാജൽ. ഇതാണ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത്. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ ഇതാണ് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ലുക്കിലാണ് ഞാൻ വരയ്ക്കുന്നത്. ഞാൻ ഒരുപാട് ഡാർക്കാക്കിയൊന്നും വരയ്ക്കില്ല, ഒരു ലൈറ്റ് മേക്കപ്പാണ്. അമ്പലത്തിൽ പോകുന്നത് കൊണ്ടാണ് ഈ ഒരു ലൈറ്റ് മേക്കപ്പ് ചെയ്യുന്നത്. ആറ്റുകാൽ ക്ഷേത്രത്തിൽ പോകാമെന്നും പറഞ്ഞ് ഇറങ്ങിയതാണ്. അപ്പോൾ ജസ്റ്റ് ഒരു ലൈറ്റ് മേക്കപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അടുത്തതായി യൂസ് ചെയ്യുന്നത് ഒരു ശിങ്കാറിൻ്റെ ഒരു കുങ്കുമം, ഒരു കുഞ്ഞു പൊട്ട് വെച്ച് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് മറ്റൊരു ഗ്ലോ കിട്ടാനായിട്ടൊരു ലിപ്പ് ഓയിൽ മാത്രമാണ്. ഇതിലൊരു ചെറിയ ശരിക്കും ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. എൻ്റെ ഒരു ചുരിദാറാണ്. ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇവിടെ അവസാനിപ്പിക്കുന്നു. ക്ഷേത്രത്തിൽ പോകാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലേക്ക് നാളെ വീണ്ടും കാണാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.